ഹായ്, ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കറിവേപ്പ് നല്ലതുപോലെ തഴച്ച് വളരാനും അതുപോലെ നിറച്ച് ഇതിൻ്റെ ചോട്ടിൽ നിറയെ തൈകൾ ഉണ്ടാവാനുമായിട്ട് ഞാൻ ചെയ്ത വളവും അതിൻ്റെ കുഞ്ഞു ടിപ്സുകളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയെ. അപ്പം നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഒക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ നമുക്ക് ഒരുപാട് പേർക്കുണ്ട് കേട്ടോ ഇതുപോലെ കറിവേപ്പ് നന്നായി കിട്ടാത്തവർ. എന്നാൽ ചിലവർക്കാണെങ്കിൽ ഒരു കെയറിങ്ങും വേണ്ട, ഒരു വളവും കൊടുക്കണ്ട, നമ്മൾ ശ്രദ്ധിക്കേ വേണ്ട, നന്നായി കിട്ടുന്നവരുണ്ട് കേട്ടോ. ഒന്നും ചെയ്യാതെയും കറിവേപ്പ് ഇഷ്ടംപോലെ വളരുന്നവരുമുണ്ട്. ഇത് ഞാൻ എനിക്കൊക്കെ ആണെങ്കിലും ആദ്യം ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു ഒരു കറിവേപ്പിൻ്റെ തൈ ഒന്ന് പിടിപ്പിച്ച് കിട്ടാൻ. പക്ഷേ അത് കറിവേപ്പിൻ തൈയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ കയ്യിലാണ്, നമ്മളത് വേണ്ട രീതിയിൽ ചെയ്യാത്തതുകൊണ്ടാണ് അത് പിടിച്ചും കിട്ടാത്തത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കറിവേപ്പിൻ തൈയൊക്കെ നട്ട് കഴിയുമ്പോൾ നമ്മൾ ചെയ്യുന്നൊരു പണിയുണ്ടല്ലോ, നമ്മൾ കടുക് പൊട്ടിക്കാനാകുന്ന സമയത്ത് ഓടിപ്പോയി നമ്മൾ ആ വളർന്നു വരുന്ന തൈയുടെ ഓരോ എന്താ പറയുക തണ്ടും അടർത്തി അടർത്തി എടുത്തുകൊണ്ട് വരും. അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്താൽ ഒരിക്കലും നമ്മുടെ കറിവേപ്പ് വളരുകയില്ല. എന്താ പറയണ്ടേ, അത് മുകളിലേക്ക് വളരാതെ അതുപോലെ നിന്ന് കുരുടിച്ച് ഉണങ്ങിപ്പോവുകയേ ഉള്ളൂ കേട്ടോ. അതൊരിക്കലും നമുക്ക് വളർന്ന് കിട്ടിയാല. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാതെയൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ നമുക്ക് നമ്മുടെ കറിവേപ്പ് നല്ലതുപോലെ വളർന്ന് കിട്ടി കേട്ടോ. അപ്പോൾ ഇതുപോലെ കറിവേപ്പ് ശരിയാവാത്തവരൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ നമ്മൾ നടുന്ന സമയത്ത് ഇത്ര വേപ്പിൻ പിണ്ണാക്കും നമ്മുടെ ചാണകപ്പൊടി ഉണ്ടല്ലോ അതും കൂടെ ഇട്ടിട്ടൊന്ന് നട്ട് കൊടുക്കുക. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് ഇത്തിരി വളരുന്നത് വരെ നമ്മളത് ശ്രദ്ധ എന്താണെന്ന് വെച്ചാൽ നമ്മളതിൽ നിന്ന് ഇലകൾ നുള്ളിയെടുക്കാതിരിക്കുക. പരമാവധി നമ്മളതവിടെ ഇല്ല എന്ന് വെച്ചിട്ട് നമ്മളില്ലെങ്കിൽ ഇല്ലാത്ത പോലെ കറി വെച്ചോളുക. നമ്മൾ ഇതിൻ്റെ ഇല നുള്ളാൻ ശ്രമിക്കരുത്. കാരണം അങ്ങനെ നമ്മൾ വെച്ചാൽ നമ്മൾ ഓടിപ്പോയിട്ടുണ്ടല്ലോ അതിൻ്റെ ഓരോ ഇലയായിട്ട് നമ്മൾ അടർത്തി എടുത്തുകൊണ്ട് വരും. അങ്ങനെ ചെയ്യാതെ ഇതുപോലെ ഇത്രയും ഒരു വളർന്ന കറിവേപ്പാണെങ്കിലും നമ്മളതിൻ്റെ തലയൊന്ന് നുള്ളിക്കളയണം കേട്ടോ. അങ്ങനെ നുള്ളിക്കളഞ്ഞതിന് ശേഷം നമുക്ക് പൊട്ടി കിളിർത്താണ്ട് ഒരുപാട് കമ്പ് ഇതുപോലെ ചുറ്റിനും കിളിർത്തേക്കുന്നുണ്ടോ. അപ്പം നമുക്ക് എന്താ ഒറ്റ ഒരു തൈ മതി, നിറച്ച് കമ്പുകളും ഉണ്ടാവുക. അപ്പം നമ്മൾ ചെയ്യുന്ന പണി ഇതുപോലെ ഓരോ തണ്ടായിട്ട് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ അടർത്തിക്കൊണ്ട് പോകും. അങ്ങനെയാണ് നമ്മുടെ കറിവേപ്പ് തൈ നശിച്ചു പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അതായത് നമ്മൾ തണ്ടൊന്ന് നുള്ളിക്കളഞ്ഞതിന് ശേഷം ഇതുപോലെ കമ്പുകളുണ്ടാവും. ആ കമ്പുകൾ നമ്മൾ ഓരോന്നോരോന്നായിട്ട് അടർത്തി എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെക്കുവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കുകയും ചെയ്യാമല്ലോ. അപ്പം നമ്മുടെ തൈ അവിടെ നല്ല ഉഷാറായി വളരുകയും ചെയ്യുക. അപ്പം നമ്മളുണ്ടല്ലോ നമ്മൾ വീട്ടിൽ ഡെയിലി നമ്മളെടുക്കുന്ന കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതായത് ഞാൻ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ രാവിലെ വെച്ച കഞ്ഞിയുടെ വെള്ളം വൈകുന്നേരം എടുത്തിട്ട് ഇതുപോലെ നമ്മുടെ കറിവേപ്പിന് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കും കേട്ടോ. അധികം പുളിപ്പിക്കാത്ത വെള്ളമാണ്. അപ്പോൾ കുഞ്ഞു തൈയൊക്കെ ആണെങ്കിൽ ഒരു കപ്പ് ഒഴിച്ചു കൊടുത്താൽ മതി. വലുതൊക്കെ ആണെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് കപ്പൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്തിട്ട് നമ്മൾ ഇതിൻ്റെ ഇലകളിലൊക്കെ കുറേശ്ശെ തളിച്ചും കൂടെ കൊടുക്കുകയാണെങ്കിൽ പുഴുവിൻ്റെ ശല്യമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറേശ്ശെയൊക്കെ നമുക്ക് ഒഴിവാക്കിയെടുക്കാവേ. അപ്പോൾ അങ്ങനെ എന്താ പറയണ്ടേ, വേറെ വളങ്ങളും കാര്യങ്ങളും ഒന്നുമില്ലാതെ നമ്മൾ ഇതുപോലെയൊക്കെ നമ്മൾ കറിവേപ്പിനെ നട്ടിട്ട് ശ്രദ്ധിച്ചാലുണ്ടല്ലോ നമുക്ക് അയൽവക്കത്തെങ്ങും പോകണ്ട, കറിവേപ്പിനെ അത് കടയിൽ നിന്നും വാങ്ങണ്ട. ഇതുപോലെയൊക്കെ നമുക്ക് ഇഷ്ടം പോലെ കാട് പോലെ തന്നെ ഇതിൻ്റെ ചോട്ടിലൊക്കെ ഇഷ്ടം പോലെ തയ്യും ഉണ്ടായിട്ടുണ്ട്.